970കളിലാണ് റാപ്പ് സംഗീതം അങ്ങ് ആഫ്രിക്കയിൽ പൊട്ടിമുളയ്ക്കുന്നത്. അടിമത്തത്തിന് എതിരെ ശബ്ദിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു സംഗീതമാണ് റാപ്പ്. എന്നാൽ ഇപ്പോൾ റാപ്പ് തെറി വിളിക്കാൻ ഉപയോഗിക്കുന്ന ആളുകളെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. കരി പിടിച്ച തത്തമ്മൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ, അവരൊക്കെ റാപ്പ് സിംഗേഴ്സ് എന്നാ പറയുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ. പക്ഷേ ഒരിക്കലും ഒരു കാരണവശാലും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു ഗണത്തിലേക്ക് പിടിക്കാൻ നമുക്ക് കഴിയില്ല. റാപ്പ് എന്ന് പറയുമ്പോൾ ഓടി വരുന്നത് ആ രാഷ്ട്രീയക്കാരൻ്റെ മുഖം തന്നെയാണ്. അതെന്താ രാഷ്ട്രീയക്കാരൻ്റെ മുഖം? കറുപ്പിൻ്റെ രാഷ്ട്രീയം, ജാതിയുടെ രാഷ്ട്രീയം, നമ്മൾ പറയാൻ ഭയപ്പെടുന്ന രാഷ്ട്രീയം. അങ്ങനെ തീയായിട്ട് ജ്വലിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ചെയ്ത തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കാൻ ഒരു മനുഷ്യനും വരില്ല, അത് ഉറപ്പാണ്. ആ ഒരു തെറ്റ് അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് അദ്ദേഹം ഇന്ന് പറയുകയും ചെയ്തു. അതായത് ഒരു തെറ്റ് പറ്റി, ഞാനതിൽ നിന്ന് മുക്തി നേടി വരും എന്നുള്ളത് തന്നെ. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതിൽ നിന്ന് മുക്തി നേടി നിങ്ങൾ പഴയ ഊർജത്തോടു കൂടിയിട്ട് ജ്വലിക്കുന്ന വാക്കുകൾ കൊണ്ട് ഈ നാടിനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് തന്നെ വരണം. അത്ര തന്നെ പറയുന്നുള്ളൂ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കഞ്ച എലിയെ കുറിച്ചിട്ടല്ല പറയുന്നത്. പല ആളുകൾ അദ്ദേഹം കഞ്ചാവാണ്, അതാണ്, അയാൾ അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു എന്നൊക്കെ പറയുന്നു. ഒരു കാരണവശാലും നമ്മൾ കഞ്ചാവിനെയും ഇത്തരം ലഹരി പദാർത്ഥങ്ങളെയും സപ്പോർട്ട് ചെയ്യില്ല, ഒരു തർക്കം വേണ്ട. സംസാരിക്കുന്നത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ആ തമ്പ്രാൻ മനോഭാവത്തിനോട് മാത്രമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു വരികൾ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു ട്രെയിലർ കണക്കെ അല്ലെങ്കിൽ ഒരു ടീസർ കണക്കെ ഇറക്കിയതാണ്. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് വീണ മുറിവുകളെല്ലാം നാളെ അറിവുകളായിട്ട് തന്നെ മാറും. അദ്ദേഹം ശരിക്കും പഠിച്ചു. ഇനി വരാൻ പോകുന്ന വരികൾ, ജയിലിൽ നിന്നിറങ്ങി ഇനി വരാൻ പോകുന്ന വരികൾ ഒരു പക്ഷേ അത് വാളിനേക്കാൾ മൂർച്ചയുള്ളതാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, 70കളിൽ എന്തിനാണ് റാപ്പ് സംഗീതം വന്നത് എന്നുള്ളത്. ഇവിടെയുള്ള രാഷ്ട്രീയം തുറന്നു കാണിക്കാൻ, ഇവിടെയുള്ള അടിമത്തത്തിന് എതിരെ സംസാരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് റാപ്പ് സംഗീതം ലോകം മുഴുവൻ ഏറ്റെടുത്തു. പക്ഷേ അത് ഓരോ വൃത്തികേടുകൾ പറയാൻ പോലും ഉപയോഗിക്കുന്നതായിട്ട് മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലുണ്ട് അങ്ങനെ വൃത്തികേടുകളിലൂടെ ഹിറ്റാവുന്ന ആളുകൾ. കുറച്ചാളുകളെ ആ വരികളുടെ അർത്ഥവും തീക്ഷ്ണതയും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആ മനസ്സിലാക്കിയ ആളുകളിൽ ഒരുപാട് ആളുകൾ ഉണ്ട് താനും അല്ലേ? ഓക്കെ, നമുക്കെന്തായാലും റിപ്പോർട്ടർ ചാനൽ ഇന്ന് വേടനെ കുറിച്ച് പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, കോരി തരിക്കും, കേൾക്കാം.
എല്ലാ മലയാളികൾക്കും ഇപ്പോൾ ഒരുപക്ഷെ കാണാപ്പാടമായിട്ടുള്ള വരികളാണല്ലേ, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. അതിനുശേഷം അദ്ദേഹം ഒരു അസഭ്യം ഉപയോഗിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പിന്നീട് വിശദീകരിച്ചിട്ടുണ്ട്, ചില അഭിമുഖങ്ങളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ടുള്ള സാമൂഹ്യ സാഹചര്യം എന്താണ്? അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്, പട്ടികജാതിക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു കോളനിയിലാണ് ഞാൻ ജനിച്ചതും ജീവിച്ചതുമൊക്കെ. എൻ്റെ മുമ്പിൽ നിരന്തരം വയലൻസ് കാണാം. ആ വയലൻസൊക്കെ രാവിലെ കണ്ടുകൊണ്ടും രാത്രി ഉണരുകയും രാത്രിയിൽ അത് കണ്ടുകൊണ്ട് കിടന്നുറങ്ങുകയും ചെയ്യുന്നൊരു ബാല്യകാലവും പുറന്തള്ളപ്പെട്ടൊരു ജീവിതവുമാണ് എൻ്റേത്. ആ ജീവിതത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന കവിതകളൊക്കെ എഴുതിയിട്ടുള്ളത്. എന്തൊക്കെ മനോഹരമായിട്ടുള്ള വരികളാണ്. അതായത് ഈ കേരളത്തിൽ നമ്മളിപ്പോഴും അദൃശ്യമായിരിക്കണം. അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഒരു മാധ്യമങ്ങളും ഇന്ത്യയിലായാലും കേരളത്തിലായാലും ലോകത്തായാലും കാണിക്കാത്ത കുറേ ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളിൽ പെട്ട ഒരുവനാണ് ഞാൻ. അതുകൊണ്ട് പുറന്തള്ളപ്പെട്ടവനാണ് ഞാൻ. പുറന്തള്ളപ്പെട്ടവനായിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വംശത്തിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട്
കറുത്തവനായതുകൊണ്ട് അവനെ കൂടെയുള്ള ആളുകൾ അവനെ വേട എന്ന് വിളിച്ചു. പല ആളുകൾക്ക് അറിയാത്ത കാര്യമാണത് അല്ലേ? അവനെ വേട എന്ന് വിളിച്ച് കളിയാക്കിയ അതേ വേർഡ്സ് തന്നെ അവൻ്റെ പേരാക്കി അവൻ മാറ്റുന്നു. പിന്നീട് വേടൻ എന്ന് കേൾക്കുമ്പോൾ അത് പറഞ്ഞ് കളിയാക്കിയ ആളുകൾ പോലും ഭയപ്പെടുന്ന രീതിയിലേക്ക് മാറ്റി എന്നുള്ളതാണ്. കറുത്തവനാണ് അവൻ, കോളനിയാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ നിരന്തരം ആളുകളെ കളിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. പല സിനിമകളിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് ചിലപ്പോൾ കണ്ട് അനുഭവിച്ചിട്ടുണ്ടാവും. നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ആള്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരാളാവും സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹം ഒരു രാജ്യം സന്ദർശിക്കാൻ പോയ സമയത്ത് ആ ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ മുൻ സീറ്റിൽ ഇരുന്നു കൊണ്ട് അയാൾക്ക് ദൃശ്യങ്ങൾ പകർത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി മുൻ സീറ്റിൽ വലിയ ഞെളിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ ഡ്രൈവറും ആ ഒരു ക്ലീനറും എടുത്തങ്ങ് പുറത്ത് കൊണ്ടുപോയിട്ടു. അദ്ദേഹം ടൂറിസ്റ്റായിട്ട് പോയിട്ട് പോലും അദ്ദേഹത്തിനെ നിറത്തിൻ്റെ പേരിൽ പിന്നിൽ കൊണ്ടുപോയിട്ടു. ഇന്ത്യക്കാരൻ്റെ നിറമൊന്നും ചില ആളുകൾക്ക് ഇഷ്ടമല്ല. ഓസ്ട്രേലിയയിലൊക്കെ ഇഷ്ടം പോലെ ഇന്ത്യക്കാരായ ആളുകൾ മരിച്ചു വീണിട്ടുണ്ട്, അവർ കൊന്നൊടുക്കിയിട്ടുണ്ട് ഇല്ലേ? അതാണ് ഇന്നും എന്നും ഏത് കാലഘട്ടത്തിലും കറുപ്പിനെ ഒരു കാരണവശാലും അംഗീകരിക്കാത്ത ആളുകളുണ്ട്. അതിനെതിരെ ശബ്ദിക്കാൻ ഒരാണെങ്കിലും വേണ്ടടോ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമുക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ നേടിയെടുത്തൊരു പ്രസ്ഥാനമുണ്ട് ഇവിടെ അല്ലേ? അമ്പലത്തിൽ തൊഴാൻ കീഴാളന്മാർക്ക് കഴിയില്ലായിരുന്നു. അതൊക്കെ നേടിത്തന്ന ഒരു പ്രസ്ഥാനമുണ്ട് ഇവിടെ. പക്ഷേ ആ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ പോലും ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അത് ജാതിയുടെയും വർണ്ണത്തിൻ്റെയും പേരിലാണ് എന്ന കാര്യം തുറന്നു പറയാൻ ആർജവം വേണം. ആ ആർജവം കാണിക്കുന്നത് വേടനാണ്. പല ആളുകൾക്ക് അതറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പുലിപ്പല്ലിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ ജയിലിലിട്ട് കാലങ്ങളോളം തട്ടിക്കളിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നടക്കില്ല. അദ്ദേഹത്തിനെ നിങ്ങൾ കൂട്ടിയിട്ട് അങ്ങ് കത്തിച്ചാലും ആ കത്തിച്ച തീയുടെ ഉള്ളിൽ നിന്ന് കനലായി അങ്ങ് പുറത്തിറങ്ങിക്കൊണ്ട് ആ കനൽ സ്വയം അങ്ങ് കത്തിപ്പടർന്ന് ഈ ലോകം മുഴുവൻ എത്തും. അദ്ദേഹം പറയേണ്ട വാക്കുകൾ പറയുന്നുണ്ട്, അത് കൊള്ളേണ്ടവരുടെ നെഞ്ചത്ത് കൊള്ളുന്നുണ്ട്. വേടനെ വേട്ടയാടാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ.
വേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആളുകൾ ചില ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, മോഹൻലാൽ എന്ത് സംഭവിച്ചു, മോഹൻലാൽ ആനക്കൊമ്പല്ലേ പിന്നെ സൂക്ഷിച്ചിരുന്നു, അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസിന്റെ കാര്യത്തിനകത്ത് എങ്ങനെയാണ് ഈ സർക്കാരും ഭരണകൂടവും പെരുമാറിയത്, എങ്ങനെയാണ് അദ്ദേഹത്തോടുള്ള അപ്രോച്ച് എന്തായിരുന്നു ഈ സമൂഹത്തിൻ്റെത്, എങ്ങനെയാണ് മോഹൻലാൽ പ്രിവിലേജ്ഡ് ആകുന്നത്, വെളുത്തവനായതുകൊണ്ടാണോ, താരമായതുകൊണ്ടാണോ, ഉന്നത കുലജാതനായതുകൊണ്ടാണോ, ഉയർന്ന ജാതിക്കാരനായതുകൊണ്ടാണോ, സമൂഹം പരിശോധിക്കണ്ടേ? എന്ന് മാത്രമല്ലല്ലോ, ഒരു കേന്ദ്രമന്ത്രി ഇവിടെ നെഞ്ചു വിരിച്ച് പിന്നെ നിരന്തരം അമ്പല സന്ദർശനം നടത്തുമ്പോൾ പിന്നെ പുലിനഖത്തിന്റെ മാലയുണ്ടായിരുന്നല്ലോ, എന്താണ് നമ്മളാരും അതിനെക്കുറിച്ച് അന്വേഷിച്ച് പോകാതിരുന്നത്? ജയറാം ഈ ചെണ്ട കൊട്ടുമല്ലോ, ചെണ്ട കൊട്ടുന്ന സമയത്ത് പുലിനഖത്തിന്റെ മാല ഇട്ടിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അത് അന്വേഷിച്ച് പോകാത്തത് ആളുകൾ? എന്തുകൊണ്ടാണെന്നറിയാവോ? അതാണ് നമ്മുടെ മനോഭാവം എന്ന് പറയുന്നത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ വേടന്റെ കേസിനകത്ത് സമൂഹം ഒരു മനോഭാവം വെച്ച് പുലർത്തുന്നുണ്ട്. ആ മനോഭാവം എന്ന് പറയുന്നത് അപകടകരമായ മനോഭാവമാണ്. അത് പിന്നാക്കക്കാർക്കെതിരായിട്ടുള്ള, അധസ്ഥിതർക്കെതിരായിട്ടുള്ള, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള, അന്യവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യർക്കെതിരായിട്ടുള്ള ഒരു മനോഭാവമാണെന്നേ.
തീർച്ചയായിട്ടും ഒരു സമൂഹം ഒന്നടങ്കം ഒരിക്കലും വേടനെ വേട്ടയാടുന്നില്ല. ചില വ്യക്തികൾ വേട്ടയാടുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു ഇല്ല എന്ന് പറഞ്ഞല്ലോ. അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ ഇന്നും ഉണ്ട് എന്നുള്ളതാണ്. ഇന്നും ചില ആളുകൾക്ക് തമ്പുരാക്കന്മാരുടെ അടിയിൽ കിടക്കണമെന്ന ആഗ്രഹമുള്ള ആളുകളുണ്ട്. മറ്റൊരർത്ഥത്തിൽ എടുക്കരുത്, അടിയിൽ എന്ന് പറഞ്ഞാൽ അടിയാളനായി നിൽക്കണമെന്ന ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിൽ കാണാനും കഴിയും. അതിൽ ചിലപ്പോൾ ഈ കീഴാളന്മാരായ ആളുകളെയും കാണാൻ കഴിയും. അവരാ ഒരു മനോഭാവത്തിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. പല കാര്യങ്ങളും നമ്മൾ തച്ചുടച്ചുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ? ആ ഒരു സമയത്തും തമ്പുരാൻ്റെ അടിയാളായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കീഴാളന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സമരം ചെയ്തുകൊണ്ടും ഓരോ കാര്യങ്ങളിലൂടെ നമ്മളതൊക്കെ തകർത്തു വരുമ്പോഴും കുറച്ച് കുറച്ച് ആളുകൾ ഈ ലൈഫ് ബോയുടെ ഒക്കെ സോപ്പിൻ്റെ പരസ്യത്തിൽ എല്ലാ കീടാണുക്കളും ചത്താൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ കുറെ കൂട്ടിക്കൊടുപ്പുകാരൊക്കെ അന്നും നിന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കാലക്രമേണ നമ്മൾ അതിൽ നിന്നൊക്കെ കരകയറി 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 വന്നു. എന്നാൽ പോലും ആ ഒരു കീടാണുക്കൾ ഇന്നും ഉണ്ടാവും. അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. ഈ ഹിന്ദു രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന ഭരിക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അവരുടെ രാഷ്ട്രീയ സംഘടനയുടെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ത്യ എന്ന മഹാരാജ്യം അത് ഹിന്ദു രാജ്യമാക്കുമെന്ന് തന്നെയാണ് അവരുടെ സത്യപ്രതിജ്ഞയിലും കിടക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു രാജ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ മുസൽമാനാണോ ക്രിസ്ത്യനാണോ എന്ന ചോദ്യം ചോദിക്കുമായിരുന്നെങ്കിൽ പിന്നീട് അവരെല്ലാവരും മാറ്റണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്ത ചോദ്യം, നീ ഹിന്ദുവിൽ ഏത് ജാതിയിൽപ്പെട്ടവനാണെന്ന ചോദ്യം വരും. ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അന്നും ഇന്നും എന്നും പാണൻ പാണനായിട്ട് തന്നെ തുടരും. ഇതിനെതിരെ ശക്തമായിട്ട് വാക്കുകൾ കൊണ്ട് പടപൊരുതിയൊരു മനുഷ്യനാണ് വേടൻ. ആ വേടന്റെ വാക്കുകൾക്ക് പിന്നെ സവർണന് തോന്നൂലേ പ്രശ്നങ്ങൾ, അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ആ മനോഭാവം ഉദ്യോഗസ്ഥ തലത്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ നേരുദാഹരണമാണ്. വളരെ പെട്ടെന്നാണ് പിന്നെ ഈ പുലിനഖം ഒരു പ്രശ്നമാവുന്നത്. ഉടനെ തന്നെ വനം വകുപ്പ് അങ്ങോട്ട് ഇടപെടുകയാണ്. വനം വകുപ്പ് ഇടപെട്ടിട്ട് ഞാൻ പറയുന്നത് അക്കാര്യത്തിനകത്തൊരു നിയമലംഘനമുണ്ടെങ്കിൽ, നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ കഞ്ചാവിൻ്റെ കാര്യത്തിനകത്ത്, ലഹരിയുടെ കാര്യത്തിനകത്ത് പിന്നോക്കം മുന്നോക്കമൊന്നുമില്ല, ശരിയാണ് ആ നിലപാട്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിനകത്ത് പലർക്കും പല നീതിയായി പോകുമ്പോൾ ഒരു സമൂഹത്തിൽ സംശയം ഉയർന്നു വരും. ആ സംശയം വേടന്റെ കാര്യത്തിൽ എനിക്കുമുണ്ടെന്നേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇത് സമൂഹത്തിന്റെ മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ആ മനോഭാവം എന്ന് പറയുന്നത് വരേണ്യവർഗ മനോഭാവമാണ്, സവർണ മനോഭാവമാണ്. ആ സവർണ മനോഭാവത്തിന്റെ ഒരു രക്തസാക്ഷിയെന്നോ അല്ലെങ്കിൽ ഒരു ഇരയെന്നോ നമുക്ക് വേടനെ വിളിക്കാം. ഞാൻ വേടൻ പറയുന്ന രാഷ്ട്രീയം കേരളത്തിന്റെ രാഷ്ട്രീയമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ.
തീർച്ചയായിട്ടും ഒരിക്കലും മാറാത്ത മനോഭാവമുള്ള ഒരു കൂട്ടം ആളുകളുള്ള നാടാണത്. ആ നാട്ടിൽ ഒരാൾ ഒറ്റയ്ക്ക് പടപൊരുതിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ പിൻബലത്തോട് കൂടിയിട്ട് ആ സംഗീതം ഇവിടെ അലയടിക്കുമ്പോൾ ആ അലയടികളിൽ മുങ്ങിത്താഴുന്ന ഒരുപാട് ആളുകളുണ്ട്. പിണറായിയെ കുറിച്ചൊരു കാര്യം പറഞ്ഞു, അതായത് മുഖ്യമന്ത്രിയെ കുറിച്ച് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ കേട്ടല്ലോ. അതായത് ഇദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, കഞ്ചാവാണെന്നുണ്ടെങ്കിലും പുലിപ്പല്ലിൻ്റെ വിഷയമാണെങ്കിൽ പോലും. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ പിണറായി അവർ അധികാരത്തിൽ വരുന്നതിന് മുന്നേ ഒരുപാട് പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. KPC ലളിതൊക്കെ അഭിനയിച്ചത് ഇവിടെ മദ്യം ഒഴിവാക്കിക്കൊണ്ട് മദ്യം പൂർണ്ണമായിട്ടില്ലാതാക്കുമെന്ന് പറഞ്ഞ അതേ രാഷ്ട്രീയ പാർട്ടി തന്നെ ഇവിടെ, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, അതേ സർക്കാർ ഓരോ മുക്കിലും മൂലയിലും ബീവറേജ് കോർപ്പറേഷനുകൾ ഇങ്ങനെ വന്ന് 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 നിറയ്ക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. IT പാർക്കുകളിലൂടെ മദ്യം ഒഴുക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണെന്നുള്ളതാണ് അല്ലേ? കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗം മദ്യം തന്നെയാണ്. അപ്പൊ പിന്നെ വേടൻ വലിച്ച കഞ്ചാവ് ഒരു പ്രശ്നമാണെങ്കിൽ ഇവിടെ ഒഴുക്കുന്ന ഓരോ മദ്യ പുഴകളും പ്രശ്നമല്ലേ എൻ്റെ പിണറായി ചേട്ടായി ചോദിക്കുകയാണ്. പൊന്നു സഖാവേ, അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണ്ടേ? ഒരുപാട് അമ്മമാരുടെ കണ്ണുനീര് ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് ഓരോ ബീവറേജ് കോർപ്പറേഷനുകളും നമ്മുടെ നാട്ടിൽ പൊങ്ങി വരുന്നത് എന്നുള്ള കാര്യം അത് കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. ഇന്ത്യയിൽ ഈ കഞ്ചാവിനൊരൊറ്റ നിയമമല്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. കുറേ സന്യാസിമാര്, അഘോരികൾ, ഇവർക്കൊക്കെ വലിക്കാൻ കയ്യിൽ വെക്കാൻ ഒരു പ്രശ്നമില്ല. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കാണിത് പ്രശ്നം. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താനുള്ള പരിപാടികൾ ചെയ്യാം. ഇവിടെ AK Antony ഈ ചാരായ നിരോധിച്ച ഓർമ്മയുണ്ടല്ലോ, അതാണ് നട്ടെല്ല്. ആ നട്ടെല്ല് ആരെങ്കിലൊക്കെ കാണിക്കുന്നു നോക്കാം. ഒരിക്കലും കഞ്ചാവിനെയും മറ്റു ലഹരി പദാർത്ഥങ്ങളെയും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളെ നമ്മൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. ലുക്മാൻ എന്ന് പറയുന്ന വ്യക്തി, നെസ്ലൻ എന്ന ആ ഒരു പുതുമുഖ നടൻ, അതേപോലെ തന്നെ ഡബ്സി എന്ന സിംഗർ, ഇവരെല്ലാവരും ഖാലിദ് റഹ്മാൻ എന്ന സംവിധായകനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പുറത്തു വിട്ടപ്പോൾ അയാളിട്ടൊരു പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് ലൈക്കുകൾ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകളെയും കൂടെ ചേർക്കണോ എന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഓക്കെ, കൂടുതൽ കേൾക്കാം കേട്ടോ.
പിന്നാക്കക്കാരായിട്ടുള്ള അധസ്ഥിതരായിട്ടുള്ള അന്യവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് മാത്രമേ ഈ സമൂഹത്തെ പുരോഗമനപരമായി ഉടച്ചു വാർക്കാൻ കഴിയൂ എന്ന ബോധ്യത്തിൽ നിന്ന് പലതരത്തിലുള്ള കലാരൂപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പലതരത്തിലുള്ള കലാരൂപങ്ങളിൽ ഏറ്റവും പ്രസക്തമായൊരു കലാരൂപത്തിന്റെ വക്താവായിട്ടാണ് ഞാൻ വേടൻ എന്ന് പറയുന്ന ആളെ കാണുന്നത്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ യുദ്ധമാണ് അദ്ദേഹത്തിന്റെ കലാപ്രവർത്തനത്തിലൂടെ. ആ കലാപ്രവർത്തനത്തെ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് കേരളത്തിൽ ഒരു വോയിസ് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അത്തരം വോയിസുകളെ വരേണ്യ മനസ്സോടുകൂടി, സവർണ മനസ്സോടുകൂടി സമീപിക്കുന്ന മനോഭാവം എന്ന് പറയുന്നത് സമൂഹത്തിന് നല്ലതല്ല. അത്തരമൊരു മനോഭാവം വേടന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.
സാറേ, ആ വരികളൊന്നും ആർക്കും തല്ലി തകർക്കാൻ കഴിയില്ല. ആ വരികൾ നിങ്ങൾ തല്ലി തകർത്ത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അടിക്കുന്ന ഓരോ അടിയിലും ആ വരികൾ അങ്ങ് നിന്ന് കത്തും, അങ്ങ് ചുട്ട് പഴുക്കും. അത്രേ പറയുന്നുള്ളൂ. നമുക്ക് എന്തായാലും വേടനെ പിടിച്ചപ്പോൾ ഉണ്ടായ ഒരു വലിയ സംഭവത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ഒന്ന്, ആനക്കൊമ്പ് പൊന്തി വന്നു. രണ്ട്, സുരേഷ് ഗോപി, ജയറാം, അഖിൽ മാരാർ, മുകേഷ് എം നായർ, ഒരുപാട് സെലിബ്രിറ്റീസ്. ഇവരുടെ പേരൊക്കെ വന്നത് എന്തുകൊണ്ടാണ്? കഴുത്തിൽ പുലി നഖം, പുലി പല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ സാധനങ്ങളാണ് പൊന്തി വന്നത്. ഈ ഒരു സമയത്ത് അരുൺകുമാർ പറയുന്ന ഒരു വാക്കുണ്ട്, ജില്ലാ കളക്ടറുടെ ഓഫീസിലുള്ള ആനക്കൊമ്പിനെ കുറിച്ചിട്ട്. ഒന്ന് കേട്ടോക്കാം.
എനിക്ക് സംശയമുണ്ട്, ഇവിടുത്തെ ഓരോ പൗരന്മാർക്കും സംശയമുണ്ട്. വയനാട് കളക്ട്രേറ്റിലിരിക്കുന്ന ആനക്കൊമ്പിന്റെ നിജസ്ഥിതി വനം വകുപ്പ് പരിശോധിക്കണം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വിവരാവകാശ നിയമപ്രകാരമായിട്ടുള്ള മറുപടിയാണ്. വയനാട് ജില്ലാ കളക്ടറുടെ ചേംബറിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ആനക്കൊമ്പുകളുടെ പ്രദർശനാനുമതിയുമായി ബന്ധപ്പെട്ട് യാതൊരു രേഖയും ഈ ഓഫീസിൽ ലഭ്യമല്ല എന്നുള്ള വിവരം അറിയിക്കുന്നു. Public information officer, divisional forest office എന്നാണ് അറിയിച്ചിരിക്കുന്നത്. രേഖയില്ലാതെ ഒരു ആനക്കൊമ്പ് സർക്കാർ സ്ഥാപനത്തിൽ സൂക്ഷിക്കാൻ എന്തധികാരമാണുള്ളത് എന്നത് വനം വകുപ്പ് വ്യക്തമാക്കണം. അതല്ലെങ്കിൽ വനം വകുപ്പ് അതിനെതിരെ നടപടിയെടുക്കണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ വേടനെ എങ്ങനെയാണോ കൊണ്ടുപോയത് അതേപോലെ തന്നെ വനം വകുപ്പിൽ കൊണ്ടുപോകണം, റേഞ്ച് ഓഫീസിൽ കൊണ്ടുപോകണം, കോടതിയുടെ മുമ്പിൽ നിർത്തണം. കാരണം വന്യജീവി സംരക്ഷണ നിയമം കളക്ടറുടെ ഓഫീസിനൊന്നും വേടന്റെ ഫ്ളാറ്റിനൊന്നുമാകാൻ പാടില്ല. ഇതാണ് എൻ്റെ ടേക്ക്.
തീർച്ചയായിട്ടും അതേ ടേക്ക് തന്നെ നമ്മൾ എടുക്കുന്നു. വേടനെ ഒന്ന് ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചതാണ്. വേടൻ പുറത്തിറങ്ങി. വേടൻ വലിച്ചതും കുടിച്ചതും ഒരു കാരണവശാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. വേടന്റെ വരികൾ അത് എന്നും ഇവിടെ അലയടിക്കുക തന്നെ വേണം. ആ വരികൾ കേട്ട് അസ്വസ്ഥരാകുന്ന ആളുകൾ അസ്വസ്ഥരാകുക തന്നെ വേണം. ആ വാക്കുകൾ നമ്മളെല്ലാവരും കടമെടുക്കുകയും വേണം. നമുക്ക് ജാതിയില്ല എന്നാണ് ഞാൻ പാണനല്ല പുലയനല്ല എന്ന വാക്കിൽ, ആ വാക്കിലൂടെ പറയുന്നത് നമ്മളെല്ലാവരും മനുഷ്യരാണ്. ശരീരത്തിലൂടെ ഒഴുകുന്ന ചോരയുടെ നിറം എല്ലാവർക്കും ഒന്നാണ് എന്ന് മാത്രമാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും പറയണോ? വേണ്ടല്ലോ അല്ലേ? കൂടെ കൂടാൻ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.